നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ വീണ്ടും മത അടിസ്ഥാന വിവരശേഖരണ വിവാദം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മത അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തണമെന്ന സർക്കുലർ അയച്ച സംഭവത്തിൽ നാല് പേരെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്ത മാസങ്ങൾക്കുള്ളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും മത അടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ വിവരശേഖരണം നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ദീപികയാണ് ഈ വാർത്ത നൽകുന്നത്. ഗുരുതര സ്വഭാവമാണ് ഈ റിപ്പോർട്ടിനുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ നീക്കം ഏറെ വിവാദമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സംഭവത്തിൽ ഇടപെട്ടിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും നടപടികളിലേക്ക് കടന്നു. ഇതിന് സമാനമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണം. ആർ ബിന്ദുവാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സ്വകാര്യ വ്യക്തി നൽകിയ വിവരാവകാശ നോട്ടീസിന്റെ പേരിൽ തൃശൂരിലെ കൊളീജിയറ്റ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറാണ് ഇത്തരത്തിലൊരു വിവരശേഖരണം നടത്താൻ ഡയറക്ടറേറ്റിന്റെ പരിധിയിൽ വരുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കുലർ നൽകിയത്. തൃശൂർ, പാലക്കാട് ജില്ലകളുടെ പരിധിയിൽ വരുന്ന എയ്ഡഡ് കോളേജുകൾക്കാണ് ഇത്തരത്തിലൊരു വിവരശേഖരണത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് ദീപിക പറയുന്നു. തൃശൂർ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് ഈ മാസം ആറിനാണ് സർക്കുലർ അയച്ചിരിക്കുന്നത്. കോഴിക്കോട് കാരന്തൂർ പുതുക്കടിയിൽ കെ അബ്ദുൽ കലാം എന്ന വ്യക്തി നൽകിയ വിവരാവകാശ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവരശേഖരണം എന്നാണ് കത്തിൽ പറയുന്നത്. ഈ കാര്യാലയത്തിന് കീഴിൽ ജോലി ചെയ്യുന്നവരിൽ പുരോഹിതർ എത്ര പേരുണ്ടെന്നും എത്ര കന്യാസ്ത്രീകളാണ് ജോലി ചെയ്യുന്നതെന്നും ചോദ്യമുണ്ട്. കൂടാതെ ഈ വിഭാഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വരെ ഓരോ വർഷവും വരുമാന നികുതി അടച്ചവർ ആരൊക്കെ തുടങ്ങിയ ആറ് ചോദ്യങ്ങളാണ് കോളേജുകൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിനുള്ള മറുപടി നിശ്ചിത സമയപരിധിക്കുള്ളിൽ നൽകണമെന്ന നിർദ്ദേശമാണ് സർക്കുലറിൽ പറയുന്നത്. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ വിവരാവകാശം നൽകിയ ഈ വ്യക്തിക്കെതിരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡി ജി പിക്ക് മുൻപ് പരാതി നൽകിയതാണ്. സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങളും രാജ്യത്തെ നിലവിലുള്ള മറ്റ് സർക്കാർ നിയമങ്ങളും സർക്കാർ ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇൻകം ടാക്സായി അടയ്ക്കാതെ മുങ്ങി നടക്കുന്നു എന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ പേരിലായിരുന്നു പോലീസിൽ പരാതി നൽകിയത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പരാതി നൽകുകയും ചെയ്ത കെ അബ്ദുൽ കലാമിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകാൻ മന്ത്രി ശിവൻകുട്ടി തന്നെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശിച്ചിരുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾക്കിടയിലാണ് ഇതേ വ്യക്തി തന്നെ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നൽകിയ വിവരാവകാശ അന്വേഷണത്തിൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇത്തരത്തിലൊരു വിവരശേഖരണം. അതായത് മന്ത്രി ശിവൻകുട്ടിയുടെ പോലീസ് പരാതി വെറുതെയായെന്നാണ് ദീപിക വാർത്ത വിശദീകരിക്കുന്നത്. മതാടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്താൻ നിർദ്ദേശം നൽകിയതിന് സസ്പെൻഷനിലായ നാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരിൽ രണ്ടുപേരെ മാത്രം തിരിച്ചെടുക്കാൻ ഉത്തരവിറങ്ങിയിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലെ junior superintendent Apsara Ashok Surya, administrative assistant ആയിരുന്ന മനോജ് പി കെ എന്നിവരെയാണ് സർവീസിൽ തിരിച്ചെടുത്തത്. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ജീവനക്കാരുടെ മാത്രം ആദായ നികുതി വിവരങ്ങൾ ശേഖരിക്കാൻ നിർദ്ദേശം നൽകിയതിനായിരുന്നു നാല് പേരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. വിവരശേഖരണവുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കിട്ടിയ നിർദ്ദേശങ്ങൾ മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലെ സെക്ഷൻ ക്ലാർക്ക് യഥാസമയം section superintendent Ravikumar, administrative assistant Ashraf Perumpally, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതാകുമാരി എന്നിവർക്ക് സമർപ്പിച്ചെങ്കിലും സമയബന്ധിതമായി തീരുമാനമെടുത്തില്ല. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണയും അവമതിപ്പും ഉണ്ടാകാൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തത്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർ മാത്രം ആദായ നികുതി അടയ്ക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോഴിക്കോട് സ്വദേശി കഴിഞ്ഞ നവംബറിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ പരാതി നൽകിയിരുന്നു. വ്യക്തമായ പരിശോധന നടത്താതെ ഫെബ്രുവരി പതിമൂന്നിന് പരാതി എല്ലാ വിദ്യാഭ്യാസ ഡയറക്ടർമാർക്കും അയച്ചു നൽകുകയും അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഫെബ്രുവരി ഇരുപതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തുടർ നിർദ്ദേശങ്ങൾ ലഭിക്കും വരെ പരാതിയിൽ നടപടി സ്വീകരിക്കരുതെന്ന നിർദ്ദേശം എല്ലാ ഉപഡയറക്ടർമാർക്കും നൽകി. പക്ഷേ മലപ്പുറം വിദ്യാഭ്യാസ ഡയറക്ടറുടെ അധിക ചുമതല വഹിച്ചിരുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതാകുമാരി ഈ നിർദ്ദേശം താഴെയുള്ള ഓഫീസുകളിലേക്ക് നൽകി. അതനുസരിച്ച് അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല വഹിച്ചിരുന്ന senior superintendent Shahina A K തന്റെ അധികാരപരിധിക്കുള്ളിൽ വരുന്ന സ്കൂളുകളിൽ നിന്ന് ഇത് സംബന്ധമായ വിവരം ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകിയതോടെയാണ് സംഭവം വിവാദമായത്. തുടർന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിനും ഫെബ്രുവരി ഇരുപതിനും ഇറക്കിയ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അദ്ദേഹം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പരാതി നൽകിയ കെ അബ്ദുൽ കലാമിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പരാതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും വൈകാതെ സമർപ്പിക്കുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അറിയിച്ചു. തുടർന്നാണ് നാലുപേരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ മാസം ഉത്തരവ് പുറപ്പെടുവിച്ചത്. സൂര്യയും മനോജും സർക്കാരിൽ അപ്പീൽ സമർപ്പിച്ചിരുന്നു. ഇരുവരുടെയും ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചെങ്കിലും അപാകത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ പരിഹരിക്കാൻ ഉടൻ നടപടി സ്വീകരിച്ചു എന്നത് പരിഗണിക്കേണ്ടതാണെന്നും അതിനാൽ അവരുടെ സസ്പെൻഷൻ റദ്ദ് ചെയ്ത് അച്ചടക്ക നടപടികളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് ശുപാർശ ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തിരിച്ചെടുത്തത്.